ED, CBI, NIA, അതുപോലെ കസ്റ്റംസ്, അതോടൊപ്പം തന്നെ ആദായ നികുതി വകുപ്പിനെ ദുരുപയോഗം ചെയ്ത് എങ്ങനെയെങ്കിലും ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേട്ടപ്പട്ടി പോലെ ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ പറഞ്ഞുവിട്ട് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ച് കോടികൾ സമ്പാദിക്കുക, മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് അഞ്ചിന്റെ പൈസ കിട്ടാതിരിക്കുക, അങ്ങനെ ജനാധിപത്യത്തിന്റെ മഹോത്സവമായിട്ടുള്ള തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് അങ്ങനെയെങ്കിലും മൂന്നാമത് ഭരണത്തിൽ വരാൻ കഴിയുമോ എന്ന് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ഒറ്റക്കെട്ടായി ഇന്ത്യ മുന്നണി നേരിടും. കാരണം ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രവർത്തിക്കാനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുമുള്ള എല്ലാ അവകാശം അത് BJP ഓക്കാനിച്ച് നിന്ന് അവരുടെ അടുത്തുനിന്ന് മേടിച്ചെടുക്കേണ്ടതല്ല. BJPയുടെ ഔദാര്യമല്ല, ഇത് രാഷ്ട്രീയ പാർട്ടികളുടെ അവകാശമാണ്, ജനാധിപത്യ വിശ്വാസികളുടെ അവകാശമാണ്. ആ അവകാശത്തിന് വേണ്ടി എത്ര ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തേണ്ടി വന്നാലും എല്ലാ കക്ഷികളും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകും, അതിൽ സംശയമില്ല.
ശരി, KS Arunkumar, ഇന്നും കോൺഗ്രസിന് നോട്ടീസ് ലഭിച്ചു. ഇന്ന് ആപ്പിന്റെ മറ്റൊരു മന്ത്രിയെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചു. ഇന്ന് DK ശിവകുമാറിന് നോട്ടീസ് ലഭിച്ചു. തീർപ്പാക്കിയ വിഷയത്തിലാണ് വീണ്ടും നോട്ടീസ് എന്നാണ് DK Shivakumar പറയുന്നത്. DK ശിവകുമാറിനെ നിരന്തരം വേട്ടയാടിയതൊക്കെ നമുക്ക് മുന്നിൽ നേരത്തെയും കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഈ രൂപത്തിൽ പ്രതിപക്ഷത്തിലെ വിവിധ പാർട്ടികളെ, കോൺഗ്രസ് എന്നില്ല, CPM എന്നില്ല, CPI എന്നില്ല, തൃണമൂൽ എന്നില്ല, എല്ലാ പാർട്ടികളെയും ഒരുപോലെ പിടികൂടാനുള്ള ഒരു ശ്രമം ഈ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എന്താണ് മുന്നിലുള്ള വഴി?
ഇവിടെ 350 സീറ്റ് നേടും, 400 സീറ്റ് ഒറ്റയ്ക്ക് നേടും എന്നെല്ലാം പറഞ്ഞ് വളരെയധികം വീരവാദങ്ങൾ മുഴക്കി BJP തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ്. പക്ഷെ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ഭയപ്പെടുന്നതും എല്ലാ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നടപടിക്രമങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെയും നേതാക്കന്മാർക്കെതിരെയും നിരന്തരം ചൊലുത്തുന്നതുമെല്ലാം നാം കാണുകയാണ്. അരവിന്ദ് കെജ്രിവാളിനെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയമായപ്പോഴേക്കും ജയിലിലടച്ചത്, മറ്റൊരു മുഖ്യമന്ത്രി ജാർഖണ്ഡിൽ ജയിലിൽ കിടക്കുന്നു. അതുപോലെ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ പൂർണ്ണമായും ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യം നാം കാണുകയാണ്. ഇപ്പോ MLA-മാരെ വിലക്കെടുക്കാൻ, MP-മാരെ വിലക്കെടുക്കാൻ, അതുപോലെ ചില സംസ്ഥാന പാർട്ടികളെ ദുർബലപ്പെടുത്താൻ, ദേശീയ പാർട്ടികളെ വിഭജിക്കാൻ എല്ലാം അന്യാധീനമായി പണം മുടക്കി NDAയും BJP നടത്തിയ ശ്രമങ്ങൾക്ക് പുറമെ ഇപ്പോൾ EDയെ കാണിച്ച് ഭയപ്പെടുത്തി ഇലക്ട്രൽ ബോണ്ട് മേടിച്ച വാർത്തകൾ വരെ പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, ആദായ നികുതി വകുപ്പിനെ ഇതിനു വേണ്ടി ഉപയോഗിച്ചു. 41ഓളം കമ്പനികളിൽ നിന്ന് 2741 കോടി രൂപ ED വന്ന്, ആദായ നികുതി വകുപ്പ് വന്ന് പരിശോധന നടത്തി ചില രേഖകൾ എടുത്തുകൊണ്ട് പോയി. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ BJPക്ക് വലിയ ഇലക്ട്രൽ ബോണ്ട് കിട്ടിയ വാർത്തകൾ കഴിഞ്ഞ ഒരാഴ്ച വളരെ സജീവമായി നമ്മളെല്ലാം ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ട് 4 കാര്യങ്ങളാണ് ഉയർന്നു വന്നത്. ആദ്യത്തെ ആരോപണത്തിലെത്താ ആദായ നികുതി കണക്ക് അസസ്മെന്റ് ഇയറിൽ കൃത്യമായിട്ടുള്ള കണക്ക് കൊടുക്കാൻ 2018-19 33 ദിവസം ഡിലേ വന്നു. അതുപോലെ തന്നെ 14 ലക്ഷം രൂപ ആ കണക്കിൽ കൃത്യമായിട്ട് കാണിച്ചില്ല, ക്യാഷ് ആയിട്ട് വന്ന് കണക്കിൽ കാണിച്ചില്ല എന്നതായിരുന്നു ആദ്യത്തെ ആരോപണം. അതിനുശേഷം 2014 മുതൽ 2021 വരെയുള്ള 8 വർഷം അത് ക്ലോസ് ചെയ്ത പല കണക്കുകളും റീഓപ്പൺ ചെയ്തിട്ട് അതിൽ ചില ക്യാഷ് ഡൊണേഷനും ചില ട്രാൻസാക്ഷനും കണ്ടെത്തി എന്ന് പറഞ്ഞ് രണ്ടാമത്തെ ആരോപണം. മൂന്നാമത്തെ ആരോപണം, 30 വർഷങ്ങൾക്ക് മുൻപ്, അതായത് 1994-95 കൃത്യമായി പറഞ്ഞാൽ സീതാറാം കേസരി കോൺഗ്രസിന്റെ ട്രഷററായിരിക്കുമ്പോൾ അദ്ദേഹം കൊടുത്ത കണക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ക്യാഷ് വന്നിട്ടുണ്ട്. അത് 30 വർഷം കഴിഞ്ഞ് റീഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഏറ്റവും അവസാനം 2017-2021 അസസ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോയി, കോടതി അതിന്റെ കേസ് തള്ളി. ഇപ്പോൾ 1700 കോടി രൂപയോളം വിശദീകരണം ചോദിച്ചിട്ടുണ്ട്, പൈസ അടയ്ക്കാനുള്ള ഡയറക്ഷൻ കൊടുത്തു. ഇന്ന് അത് കൂടാതെ അഞ്ചാമതും ആറാമതുമായിട്ടുള്ള നോട്ടീസ് കിട്ടി എന്നതാണ് ശ്രീ ജയറാം രമേശ് പത്രസമ്മേളനം വിളിച്ച് പത്രക്കാരെ അറിയിക്കുന്ന സാഹചര്യമുണ്ടായത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഫെബ്രുവരി മാസത്തിലാണ് ഈ വാർത്ത ആദ്യം പുറത്തു വരുന്നത്.
തുക എത്രയാന്ന് പറഞ്ഞിട്ടില്ല.
അത് തുക പറഞ്ഞിട്ടില്ല. അതായത് 8 വർഷം മുമ്പുള്ള, അതായത് 2016 മുതൽ 2014 മുതലുള്ള കണക്കുകൾ കൊടുത്ത് ക്ലോസ് ചെയ്ത അസസ്മെന്റ് ഇയറിലെ വീണ്ടും പരിശോധിക്കുകയാണ്, വീണ്ടും പൊടി തട്ടി എടുക്കുകയാണ്. ആ പൊടി തട്ടി എടുത്തിട്ട് ഇത്രത്ര കോടി രൂപ ക്യാഷായിട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് നോട്ടീസ് അയച്ചുകൊണ്ടേയിരിക്കുക. തെരഞ്ഞെടുപ്പ് സമയത്ത് ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ കണക്ക് കൃത്യമായി ഫ്രീസ് ചെയ്യുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ താങ്കൾ ചോദിച്ചു, ഇതേ വയലേഷൻ BJPയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് ഓരോ വർഷവും. ഇപ്പൊ ഈ 4-5 വർഷം കോൺഗ്രസിന്റെ വയലേഷൻ കണക്ക് കൂട്ടിയെടുത്ത് കൃത്യമായി നോട്ടീസ് അയച്ചത് എടുത്ത് പരിശോധിച്ചാൽ അതേ മാനദണ്ഡങ്ങൾ പാലിച്ചാൽ കോൺഗ്രസിന്റെ വയലേഷൻ 2016-17 694 കോടി രൂപയുടെ ഡിമാൻഡ് നോട്ടീസ് അയക്കണം ആദായ നികുതി വകുപ്പ്. 2017-18 670 കോടി രൂപ, 2018-19 1405 കോടി രൂപ, 2019-20 1847 കോടി രൂപ. അങ്ങനെ നോക്കിയാൽ 4617 കോടി രൂപ ഈ 6 വർഷം, അതായത് കോൺഗ്രസിന്റെ ഇപ്പോൾ കണക്ക് കൂട്ടി 1700 കോടി രൂപ എന്ന് കണക്ക് കൂട്ടി ആദായ നികുതി വകുപ്പ് പ്രത്യേകമായിട്ടുള്ള ഡിമാൻഡ് അയച്ചത് അതേ മാനദണ്ഡം പാലിച്ചാൽ അതിന്റെ 3 ഇരട്ടി BJP ആദായ നികുതി അടയ്ക്കണം. അതെങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത്? കാരണം ഓരോ രാഷ്ട്രീയ പാർട്ടിയും റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടിന്റെ സെക്ഷൻ 29C അനുസരിച്ച് ഓരോ സാമ്പത്തിക വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് ഇലക്ഷൻ കമ്മീഷന് കണക്ക് കൊടുക്കണം. 20,000 രൂപയിൽ കൂടുതലായി വരുന്ന എല്ലാ സംഭാവന ഏത് വ്യക്തിയാണ് തന്നത്, ആ വ്യക്തിയുടെ അഡ്രസ്സ്, കമ്പനിയാണെങ്കിൽ കമ്പനിയുടെ അഡ്രസ്സ്, തുക വച്ച് ഫോം 24A പ്രകാരം കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കണം. ആ 24A കൊടുക്കുന്ന റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന്റെ കോപ്പിയാണ് കൃത്യമായി ആദായ നികുതി വകുപ്പിന് കൊടുത്ത് സെക്ഷൻ 13A പ്രകാരം ആദായ നികുതി അടക്കത്തിൽ നിന്നുള്ള എക്സംഷൻ വാങ്ങിക്കുന്നത്. അപ്പോ ഇവിടെ BJP election commission കൊടുത്ത കണക്കും ആ കണക്ക് അതിന്റെ കോപ്പി ആദായ നികുതി വകുപ്പിന് കൊടുക്കുന്നതും അതിലെ കണക്കിന്റെ വേരിയേഷൻ വരുമ്പോൾ 4617 കോടി രൂപയുടെ ഡിമാൻഡ് ഇപ്പോൾ കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ അത് കൊടുക്കുന്നില്ല. മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതേ നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നു, അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്നു, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്താൻ സാധിക്കാതെ വരുന്നു, മറ്റു തരത്തിൽ നേതാക്കന്മാർക്കെതിരെ നോട്ടീസ് അയക്കുന്നു.
നാളെ ഇപ്പോൾ കേജ്രിവാളിന് പിന്തുണയുമായി ഡൽഹിയിൽ പ്രതിപക്ഷ പാർട്ടികൾ ഒരുമിക്കുന്നുണ്ട്, ഒരു മഹാറാലി സംഘടിപ്പിക്കുന്നുണ്ട്. അതിലപ്പുറം പ്രതിപക്ഷം എത്രത്തോളം ഒരുമിച്ചാണ് എന്നൊരു ചോദ്യമുണ്ടല്ലോ. ഇതിപ്പോൾ ഒന്നോ രണ്ടോ കേസുകളല്ല, ഓരോ പാർട്ടികളെയും ഓരോ പാർട്ടികളുടെ നേതാക്കളെയും ഒക്കെ പല രീതിയിൽ വേട്ടയാടുന്നത് തുടരുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് പ്രവചിക്കാനാവാത്ത അവസ്ഥയുമുണ്ട്. ലോകരാജ്യങ്ങളടക്കം പ്രതികരിക്കുന്ന അവസ്ഥയുണ്ട്. ഇവിടെ പ്രതിപക്ഷം ഏതൊക്കെ രീതിയിൽ ഒരുമിക്കാനാണ് സാധ്യത? ഇവിടെ ഇപ്പോൾ പ്രതിപക്ഷ നിങ്ങൾ UDFും LDFും രണ്ടു ഭാഗത്തു നിന്നും പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്നു. അപ്പുറത്ത് ഒന്നിക്കേണ്ട ഒരു സാഹചര്യവുമുണ്ട്. പക്ഷെ എത്രത്തോളം ഒന്നിക്കുന്നുണ്ട്? ഞാൻ പറയുന്നത് കോൺഗ്രസും CPM മാത്രമല്ല.
സ്മൃതി, വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥ കടന്നു പോകുന്നത്. പണ്ട് നമ്മൾ CBIയുമായി ബന്ധപ്പെട്ട സിനിമ കാണുമ്പോൾ ഡമ്മി ടു ഡമ്മി എന്നൊക്കെ പറയാറുണ്ട്. കാരണം ഡമ്മി വച്ചിട്ടാണ് അതിന്റെ അന്വേഷണം എല്ലാം പോകുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാം മാപ്പുസാക്ഷിയെ വെച്ചിട്ടാണ് അന്വേഷണം. മാപ്പുസാക്ഷി എന്ന് പറഞ്ഞാൽ സഹപ്രതിയെ ഉറ്റിക്കൊടുത്ത് ഒരു പ്രത്യേക ഘട്ടത്തിൽ പ്രോസിക്യൂഷന്റെ സൈഡ് ചേരുന്ന ആളാണ് മാപ്പുസാക്ഷി. അപ്പൊ ഇതിൽ ശരത് റെഡ്ഡിയാണല്ലോ ഈ മദ്യ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനപ്പെട്ട ആള്. അദ്ദേഹം സാക്ഷിയായി മൊഴി രേഖപ്പെടുത്തുമ്പോൾ കെജ്രിവാളിന്റെ പേരില്ല. രണ്ടാമത് മൊഴി രേഖപ്പെടുത്തുമ്പോഴും കെജ്രിവാളിനെ കുറിച്ചൊരു വാക്ക് പോലുമില്ല. മൂന്നാമത് മൊഴി രേഖപ്പെടുത്തുമ്പോഴാണ് അദ്ദേഹം സാക്ഷി പ്രതിയായി മാറുന്നത്. ആ പ്രതിയായി മാറി അദ്ദേഹം ഇലക്ട്രൽ ബോണ്ടിൽ കോടിക്കണക്കിന് രൂപ കൊടുത്തപ്പോ ആ പ്രതി മാപ്പുസാക്ഷിയായി മാറുകയാണ്, കെജ്രിവാളിന്റെ പേര് വരികയാണ്. അതായത് ഒരു ക്രിമിനൽ കേസിൽ എങ്ങനെ രാഷ്ട്രീയ വിരോധമുള്ളവരെ, എതിരാളികളെ അതിലേക്ക് ആഡ് ചെയ്തെടുക്കാം, എങ്ങനെ പ്രതിയാക്കി മാറ്റാം എന്നതിനെക്കുറിച്ച് ഇവിടെ NDA ഗവേഷണം നടത്തുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അങ്ങ് അവസാനം കുറച്ച് ചോദ്യം കോൺഗ്രസ് BJPയുടെ പ്രതിനിധിയോട് ചോദിച്ചു, ഒന്നും മറുപടി കിട്ടിയില്ല. ശാരദാ ചിട്ടി ഏറ്റവും വലിയ BJPയുടെ തെരഞ്ഞെടുപ്പ് സമയത്തടക്കം ഉള്ള മുദ്രാവാക്യമായിരുന്നു, എവിടെ പോയി? അതുപോലെ ഗുവാഹത്തി ജലവിതരണ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഴിമതി ആരോപണം എവിടെ പോയി? ഹേമന്ത വിശ്വ ശർമ്മ BJP ആയി മാറിയോടുകൂടി ആ അഴിമതിയൊക്കെ പോയി. നാരദ ഒളി ക്യാമറ കേസ് എത്ര വലിയ രൂപത്തിൽ BJP ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. സുവേന്ദു അധികാരി BJP ആയി മാറിയോടുകൂടി ആ കേസില്ല. ആദർശ് ഭവന പദ്ധതി 2014 മുതൽ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഏറ്റവും കൂടുതൽ BJP ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അശോക് ചൗഹാൻ BJP ആയി മാറിയോടുകൂടി അതില്ലാതായി മാറി. ലൂയിസ് ബർജർ ജലവിതരണ പദ്ധതി അത് ദിഗംബർ കാമത്ത് BJP ആയി മാറിയോടുകൂടി ആ കേസ് ഇല്ലാതായി. അതുപോലെ സഹകരണ ബാങ്ക് തട്ടിപ്പ് മഹാരാഷ്ട്രയിലെ അജിത് പവാർ അത് BJP ആയി മാറിയോടുകൂടി അത് പോയി. അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയം കഴിഞ്ഞ 8-9 വർഷമായി ചർച്ച ചെയ്ത മുഴുവൻ കേസുകളും ആ ആരോപണ വിധേയരായവർ BJP ആയി മാറിയതോടുകൂടി ഇല്ലാതായി. അതുകൊണ്ട് അങ്ങ് ചോദിച്ച ചോദ്യം, ഈ തെരഞ്ഞെടുപ്പ് നാളുകളിൽ ഇനിയും കള്ളക്കേസുകൾ വരാം, സാമ്പത്തികമായിട്ടുള്ള ഉപരോധങ്ങൾ വരാം, രാഷ്ട്രീയ പാർട്ടികളുടെ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യപ്പെട്ടേക്കാം, എന്തിന് തെരഞ്ഞെടുപ്പ് പ്രചരണം പോലും പ്രതിപക്ഷ മുന്നണിയെ വിലക്കുന്ന തരത്തിലേക്ക് പോകാം. കാരണം അധികാരത്തിന്റെ മത്തുപിടിച്ചു പോയിരിക്കുന്നു സംഘപരിവാർ. അവർക്ക് അധികാരമില്ലാത്ത ഈ രാജ്യത്ത് തുടരാൻ കഴിയില്ല. അങ്ങ് ചോദിച്ചു യെദ്യൂരപ്പ ഡയറീസ് കുറിച്ച്, സഹാറ ഡയറീസിനെ കുറിച്ച്, ജെയിൻ ഡയറീസ് ഉണ്ട്, ബിർള ഡയറീസ് ഉണ്ട്, ബംഗാരി ലക്ഷ്മണന്റെ വലിയ അഴിമതി കഥകളൊക്കെ രാജ്യം ചർച്ച ചെയ്തിട്ടുണ്ട്. BJP ആണോ എന്ത് തോന്നിവാസവും ചെയ്യാം, എന്ത് ജനാധിപത്യ വിരുദ്ധ പ്രവൃത്തിയും ചെയ്യാം, BJP ആകണം. ഇപ്പൊ ഒരു നേതാവ് പറഞ്ഞല്ലോ, ഹർഷവർദ്ധൻ പട്ടേൽ പറഞ്ഞു, കോൺഗ്രസിന്റെ നേതാവ്, ഞാൻ BJP ആയി മാറിയത് കൊണ്ട് സമാധാനപരമായി വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞു. പല നേതാക്കന്മാരും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ അശോക് ചൗഹാൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു എന്നാ പറഞ്ഞു, എനിക്ക് ജയിലിൽ പോയി കിടക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ BJP ആകാൻ പോകുന്നു എന്ന്. അങ്ങനെ നിർവാഹമില്ലാത്ത പലരും രാഷ്ട്രീയം ഉപേക്ഷിച്ച് പോകേണ്ടി വരികയാണ്. ഇപ്പോ തോമസ് ഐസക്കിന്റെ പുറകെ ഇറങ്ങിക്കൂടിയിട്ടുണ്ട്. ED മറ്റു പല സംസ്ഥാനങ്ങളിലും, ആദായ നികുതി വകുപ്പ് മറ്റു പല സംസ്ഥാനങ്ങളിലും പോകുന്നുണ്ട്. എന്തിനാണ് സമൻസ് എന്ന് ചോദിച്ചാൽ അതിന് പോലും മറുപടിയില്ല. ഇപ്പൊ സുപ്രീം കോടതിക്ക് കാര്യങ്ങൾ വ്യക്തമായി തുടങ്ങിയിട്ടുണ്ട്. സുപ്രീം കോടതി കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യം പരിശോധിക്കും. നിങ്ങൾ നിങ്ങളുടെ അതിരുകൾ ലംഘിക്കുന്നു, നിങ്ങൾ ജനാധിപത്യപരവും നിയമപരവുമായിട്ടുള്ള മര്യാദ ലംഘിക്കുന്നു എന്ന് പരസ്യമായി പറയുന്ന സാഹചര്യമുണ്ട്. ഇന്നലെ സുപ്രീം കോടതി ഗവർണർമാർക്ക് അന്ത്യശാസനം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാ സീമകളും ലംഘിച്ച് മുന്നോട്ട് പോവുകയാണ്.
ഇന്നിപ്പോൾ ജസ്റ്റിസ് നാഗരത്ന ഒരു പൊതുപരിപാടിയിൽ പറഞ്ഞത് ഗവർണർമാർക്കെതിരെ ഇത്രയധികം കേസുകൾ വരുന്നത് അസ്വസ്ഥതയുണ്ടാക്കുന്നു, ഗവർണർമാർ അധികാര പരിധി വിട്ട് പെരുമാറരുത് എന്നൊരു മുന്നറിയിപ്പാണ് ഒരു പൊതുപരിപാടിയിലാണ് ജസ്റ്റിസ് നാഗരത്ന പറഞ്ഞത്.
ഇവിടെ പ്രതിപക്ഷ കക്ഷികൾ 28 പേർ. യെസ് യെസ് സ്മൃതി, അത് മാത്രമല്ല, സുപ്രീം കോടതിയിൽ തന്നെ BJP സൈഡിൽ നിൽക്കുന്ന അവരുടെ അഭിഭാഷക സംഘടനയുടെ ഭാരവാഹികൾ 400 പേർ കത്തെഴുതി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കൊടുക്കുകയാണ്. അടുത്ത കാലത്ത് വന്ന വിധിന്യായങ്ങൾ പല രൂപത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു. നിയമം നോക്കിയിട്ടല്ലേ വിധി പറയുന്നത്. ഇപ്പൊ ഇവിടെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം സുപ്രധാനമായിട്ടുള്ള വിധി പുറത്തു വന്നപ്പോഴാണ് അതിന്റെ പിന്നിലുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ചർച്ചയാക്കപ്പെട്ടത്. എങ്ങനെയാണ് ഇലക്ട്രൽ ബോണ്ട് മേടിക്കാൻ വേണ്ടി കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ വരെ ദുരുപയോഗം ചെയ്യപ്പെട്ടത്? അതുപോലെ തന്നെ പേര് വെളിപ്പെടുത്താത്തവർ എന്തിനു വേണ്ടി പലതരത്തിലുള്ള ഗവൺമെന്റ് ഉത്തരവുകൾ സമ്പാദിക്കാൻ, ആനുകൂല്യം സമ്പാദിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ മുടക്കിയത് എന്തിന് എന്നതിനെക്കുറിച്ചെല്ലാം സജീവമായിട്ടുള്ള ചർച്ച. ഈ ചർച്ച BJP 350 400 ഒക്കെ വലിയ തരത്തിൽ ആശിച്ചാൽ അതിലേക്കൊന്നും എത്തില്ലെന്നും BJP കഴിഞ്ഞ തവണ നമുക്കറിയാം, ഇവിടെ മുൻപ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഇന്ത്യ ഷൈനിങ് എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചു. അതേപോലെ തന്നെ ഇപ്പോൾ മോഡിയാണ് ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യം വെക്കുന്നു. മോഡി ഒരു ഗ്യാരണ്ടിയുമല്ലെന്നും ഈ 10 വർഷം ജനവിരുദ്ധ നയങ്ങൾ മാത്രമായിരുന്നുവെന്നും കോർപ്പറേറ്റുകളാണ് വളർന്നിരിക്കുന്നതെന്നും സാധാരണക്കാർ കൂടുതൽ കൂടുതൽ പട്ടിണിപ്പാവങ്ങളായി മാറിയെന്നും ജനാധിപത്യവും മതനിരപേക്ഷതയും ഫെഡറലിസവും എന്നേക്കുമായി തകർക്കപ്പെട്ടിരിക്കുന്നുവെന്നും ഈ രാജ്യത്തിന്റെ ഭരണഘടന തന്നെ തകർക്കപ്പെട്ടപ്പോൾ UN-ഉം ഐക്യരാഷ്ട്രസഭയും മറ്റ് അന്താരാഷ്ട്ര ഏജൻസികളുമെല്ലാം വലിയ തരത്തിൽ ഞെട്ടൽ രേഖപ്പെടുത്തുന്നതും അമേരിക്കയും ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾ പ്രതികരിക്കുന്നതുമെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ശരി ശരി
അതുകൊണ്ട് ചെറിയ ചെറിയ തർക്കങ്ങൾ ഈ 28 അംഗ രാഷ്ട്രീയ പാർട്ടികൾ 28 അംഗ ഇന്ത്യ മുന്നണിയിൽ ഉണ്ടെങ്കിലും അതെല്ലാം പരിഹരിച്ച് വളരെ ഐക്യത്തോടെ ഈ സമാനതകളില്ലാത്ത ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും, ഈ അധികാരത്തിലേക്ക് തിരിച്ചു വരും, ഈ ജനവിരുദ്ധ നയങ്ങൾ അവസാനിപ്പിക്കും, ഭരണഘടന സംരക്ഷിക്കും. ഈ രാജ്യത്തെ നിലനിൽക്കാനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നാലും ഞങ്ങൾ യോജിച്ച പോരാട്ടം നടത്തും, അതിൽ യാതൊരു സംശയമില്ല.
ശരി.